കല്യാണത്തിന്റെ മുൻപും പിൻപുമുള്ള അന്വേഷണങ്ങൾ, വിവാഹത്തിന് വേണ്ട മറ്റു കാര്യങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചു തരും. പണം വാങ്ങിച്ച് നാട് വിട്ടുപോയ ആൾക്കാരെ ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചു തരും. നിയമപരമായ നടപടിയെടുക്കാൻ ഞങ്ങൾ സഹായിക്കും. ഞങ്ങളുടെ ഈ സേവനം ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ലഭ്യമാണ്. എല്ലാ വിവരങ്ങളും വളരെ രഹസ്യമായിരിക്കും. Bedrock Detectives Private Limited. Phone 7299909999.
തൂതപ്പുഴയിൽ തടയണ നിർമ്മിക്കാൻ ചെർപ്പുള്ളശേരി നഗരസഭാ കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി.
രൂക്ഷമായ വരൾച്ച നേരിടുന്ന സാഹചര്യത്തിൽ തൂതപ്പുഴയ്ക്ക് കുറുകെ താൽക്കാലിക തടയണ നിർമ്മിക്കാൻ തയ്യാറായി ചെർപ്പുള്ളശേരി നഗരസഭ. പുഴയിലെ ജലനിരപ്പ് ഗണ്യമായി കുറയുന്ന സാഹചര്യത്തിൽ ശുദ്ധജല വിതരണം മുടങ്ങുമെന്ന് ചൂണ്ടിക്കാട്ടി ജല അതോറിറ്റി നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് കാറൽമണ്ണ കാളികാവ് പമ്പ് ഹൗസിന് സമീപത്ത് തടയണ നിർമ്മിക്കാൻ തീരുമാനമായത്. ഇക്കാര്യത്തിൽ നഗരസഭാ കൗൺസിൽ അംഗീകാരം നൽകി.
നമ്മൾ ഇന്ന് പണി തുടങ്ങി. ഇന്ന് ആറാൾ മണൽച്ചാൻ ഇന്ന് 1000 ചാക്ക് വാങ്ങിയിരുന്നു. 1000 ചാക്ക് വാങ്ങി നിറച്ച് കെട്ടാൻ തുടങ്ങി. എന്നിട്ട് വെള്ളം ഒഴുകി. ഇപ്പൊ കാഞ്ഞിരപ്പുഴ തുറന്ന വെള്ളമുണ്ട്. അത് ഒഴുകി പോകുന്നതിന് മുമ്പ് കെട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് പണി, ഇന്ന് നാളെ 3-4 ദിവസം കൊണ്ട് തന്നെ പണി എത്ര ആളെ കൂട്ടിയാലും കഴിക്കരുത്. ഒരാഴ്ച കഴിഞ്ഞാൽ വെള്ളം ഉണ്ടാവില്ല, അവിടെ ഒഴുകി പോകുന്നത്. അപ്പോൾ തടയണ കിട്ടുന്ന കാര്യത്തിൽ നമ്മൾ പെട്ടെന്ന് തന്നെ അത് പൂർത്തീകരിച്ച് നമ്മുടെ കുടിവെള്ള വിതരണം കാര്യക്ഷമമായി 3 ദിവസത്തിൽ ഒരു തവണ അതിന് കൂട്ടാൻ ശേഷി. ഒരു മോട്ടോർ അടിച്ചാൽ തൂതയ്ക്കും കച്ചേരി കുന്തിക്കും കൂടെയാണ്. 3 ദിവസം ഇവിടേക്ക് വിട്ടാൽ 3 ദിവസം അവിടേക്ക് വിട്ടാൽ അങ്ങനെ വിട്ടിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യണം. അങ്ങനെ ഒക്കെ അങ്ങനെ ഓരോ ഇത് ചില സ്ഥലത്ത് മാത്രമാണ് എന്നും വെള്ളം കിട്ടുന്നത്. 7-ാം വാർഡ്, 8-ാം വാർഡ് അവിടെയൊക്കെ പമ്പിങ് വേണ്ടിയാണ് പോകണമെന്നുകൊണ്ട് അവിടെ ഇവിടെ ബാക്കിയൊക്കെ എല്ലാ ദിവസവും 3-ാം വാർഡ് തുകയിലടക്കം വെള്ളം ഈ 3 ദിവസം കൂടുമ്പോൾ തിരിക്കാൻ കച്ചേരി കുന്നിക്ക് തിരിക്കണം. മോട്ടറൊക്കെ തിരിക്കുമ്പോഴേ ആ ഭാഗത്തേക്കുള്ള പോകുന്നുള്ളൂ. അല്ലാതെ 3 ദിവസം കച്ചേരി കുന്നിക്ക് തിരിച്ചാൽ 3 ദിവസം എവിടെ തിരിക്കും? അപ്പൊ മാത്രമേ അവിടെ വെള്ളം കിട്ടുള്ളൂ.
കാഠിന്യമേറിയ ചൂട് തുടരുന്ന സാഹചര്യത്തിൽ ചെർപ്പുളശ്ശേരി മേഖലയിലെ ജലസ്രോതസ്സുകൾ മുഴുവൻ വറ്റിവരണ്ട നിലയിലാണ്. നഗരസഭാ പരിധിയിലെ മിക്ക പ്രദേശങ്ങളിലെ ജനങ്ങളുടെ ഏക ആശ്രയമാണ് ജല അതോറിറ്റിയുടെ കുടിവെള്ളം. വേനൽ ചൂട് കൂടിയതോടെ നഗരസഭയുടെ നേതൃത്വത്തിലുള്ള ടാങ്കറുകളിൽ ഉപയോഗിച്ചുള്ള ജലവിതരണവും പുരോഗമിക്കുകയാണ്. പുഴയിലെ ജലനിരപ്പ് കുറഞ്ഞതിനാൽ ജലവിതരണ പദ്ധതി അവതാളത്തിലാകുമെന്നാണ് ജല അതോറിറ്റി നൽകുന്ന സൂചന. പ്രശ്നം പരിഹരിക്കാനാണ് തൂതപ്പുഴയിൽ തടയണ നിർമ്മിക്കാൻ പദ്ധതിയിട്ടത്. നിലവിൽ കാഞ്ഞിരപ്പുഴ ഡാമിൽ നിന്നെത്തിയ വെള്ളം ഒഴുകിപ്പോകുന്നതിന് മുൻപ് തന്നെ എത്രയും വേഗത്തിൽ തടയണ നിർമ്മിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ അധ്യക്ഷൻ പി രാമചന്ദ്രൻ അറിയിച്ചു.